കൊച്ചി വിമാനത്താവളത്തിനടുത്ത് ഹിൽടോപ് സിറ്റി, 5000 കോടി രൂപയുടെ നിക്ഷേപം, ഭൂവുടമകൾക്കും പങ്കാളിത്തം പ്രഖ്യാപിച്ച് പൂനെ കമ്പനി.
അയ്യമ്പുഴ പഞ്ചായത്തിൽ ഗിഫ്റ്റ് സിറ്റിക്കടുത്ത് ഹിൽടോപ് സിറ്റി പ്രഖ്യാപിച്ച് മഹാരാഷ്ട്രയിൽ നിന്നുള്ള മൊണാർക്ക് ഗ്രൂപ്പ്. നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി 13 കിലോമീറ്റർ അകലെയാണ് നിർദ്ദിഷ്ട പദ്ധതിയെന്ന് മൊണാർക്ക് ഗ്രൂപ്പ് ഡയറക്ടർ സുനിൽ കോക്രെ വ്യക്തമാക്കി. കേരള ഇൻവെസ്റ്റ് സമ്മിറ്റിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അനുമതി ലഭിച്ചെന്നും അധികം വൈകാതെ നിർമ്മാണം തുടങ്ങാമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ചണ്ഡീഗഡിലും പൂനെയിലുമായി 13 ടൗൺഷിപ്പുകൾ മൊണാർക്ക് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ട്. കേരളത്തിലെ പദ്ധതിക്കായി വേണ്ടത് 400 ഏക്കറാണ്. ഭൂവുടമകൾക്ക് കൂടി ഗുണം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭൂവുടമകൾക്ക് സ്ഥിര വരുമാനം ലഭിക്കുന്ന രീതിയിലാണ് തങ്ങളുടെ പദ്ധതിയെന്നും സുനിൽ കോക്രെ വ്യക്തമാക്കി. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിലൂടെ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങളും കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മൊണാർക്ക് ഗ്രൂപ്പ് പറഞ്ഞു. യൂണിവേഴ്സിറ്റി, ആശുപത്രികൾ, റെസിഡൻഷ്യൽ ഫ്ളാറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കിൽ ഡെവലപ്മെന്റ്, കളിസ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് നിർദ്ദിഷ്ട പദ്ധതിയിലുള്ളത്. പ്രമുഖ വ്യവസായി NP Antony, Thankachan തോട്ടത്തിൽ എന്നിവരാണ് സംരംഭകരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്.